മീനിനൊക്കെ എന്താ വില അല്ലേ? രാവിലെ തന്നെ മീൻകാരൻ ചേട്ടൻ വന്നപ്പോൾ ഞങ്ങൾ വേഗം പോയി മീനൊക്കെ മേടിച്ച് അങ്ങനെ ബാർഗെയിൻ ചെയ്തിട്ട് മൂന്ന് അയലയ്ക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്ക് തന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ നന്നാക്കിയായിരുന്നു. അപ്പോൾ ഇഷാനും എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. ഞാനിങ്ങനെ തന്നെയാണ് ചെറുപ്പത്തിൽ മീൻ നന്നാക്കാൻ ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ മീനൊക്കെ നന്നാക്കി വെട്ടിയെടുത്തപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ വലിയ എന്താ പരിഞ്ഞിലൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വേഗം തന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കി ഒക്കെ ചതച്ച് ഒരുക്കി വെച്ചു കേട്ടോ. മീൻ കറിക്കുള്ള ഐറ്റംസൊക്കെ ഒരുക്കി വെച്ചു കൊടുത്തു. അമ്മ എന്നിട്ട് കറിയൊക്കെ കലക്കി വെക്കണം. അവർക്ക് അങ്ങനെ അവരെ ശൈലിയിൽ വെച്ചാൽ അവർക്ക് ഇഷ്ടമാവുള്ളൂ. അപ്പോൾ അവർ തന്നെ കലക്കൂട്ടാ. അപ്പോൾ എന്താ തേങ്ങാപ്പാലിൽ മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് തക്കാളി സവാളയൊക്കെ അരിഞ്ഞു വെച്ച സംഭവങ്ങളൊക്കെ ഇട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് തിളച്ച് വരുമ്പോൾ മീൻ ഇട്ടിട്ട് നല്ലപോലെ തിളച്ച് വറ്റി കഴിഞ്ഞാൽ വറവിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല കുടംപുളി ഇട്ട് വെച്ച മീൻ കറിയാണ്, അയലക്കറിയായിരുന്നു. പിന്നെ ഞാൻ വേഗം തന്നെ അരപ്പൊക്കെ തേച്ച് അയലയൊക്കെ വറക്കാൻ വെച്ചു കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ സൂര്യൻ ചേട്ടൻ വന്ന് സലാം പറഞ്ഞ കണ്ടപ്പോൾ ഞാൻ വേഗം തന്നെ എല്ലാം തിരുമ്പി അയലയിൽ കൊണ്ടിട്ടു. എന്നിട്ട് വേഗം തന്നെ വന്ന് ചോറൊക്കെ സെറ്റാക്കി ടേബിളും വെച്ചിട്ട് ഞാൻ ഇഷാനുവിന് നല്ല ചോറൊക്കെ കൊടുത്ത് നല്ല ചൂട് ചോറിലേക്ക് അയലത്തലയും കറിയും കഷ്ണമൊക്കെ വിളമ്പിയിട്ട് ഞാനും ഇരുന്ന് ചോറൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഈ തല ഇങ്ങനെ വലിച്ചു കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ള ഓക്കെ, ടാറ്റ, ബൈ, സി യു.